Guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ബി എം ഡബ്ല്യു ഫൈവ് സീരീസുമായിട്ടാണ്. ആക്ച്വലി ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ആൻഡ് ഇത് വെറും ഒരു ഫൈവ് സീരീസ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറഞ്ഞ് തള്ളാൻ പറ്റില്ല. കാരണം ഇതൊരു ഫൈവ് തേർട്ടി ഡി ആണ്. ആ ഒരു സ്ട്രൈറ്റ് സിക്സ് ഡീസൽ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡീസലിലെ ഏറ്റവും നല്ല പവർഫുൾ ആയിട്ടൊരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അതുപോലെ തന്നെ നമുക്ക് എം സ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് ഗ്രില്ല്, അങ്ങനെ ഒരുപാട് മെക്കാനിക്കലും അതുപോലെ തന്നെ നമ്മുടെ ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലൊക്കെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു വാഹനത്തിലുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കൊന്ന് കണ്ടു കണ്ടു നോക്കാം. സോ എല്ലാവർക്കും ഓട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ബി എം ഡബ്ല്യു ഫൈവ് സീരീസിൻ്റെ ഫ്രണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു ലൈറ്റ്സ്, നല്ല നല്ല പവർഫുൾ ആയിട്ടുള്ള എൽ ഇ ഡി ലൈറ്റ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. ആ ഡി ആറിൽ നമുക്കവിടെ കാണാം. ഞാനിവിടെ താഴെ നമുക്ക് ഫോഗ് ലാമ്പും കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. സെൻസേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. ഞാനിവിടെ ഹുക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. സെൻസേഴ്സ് ഇവിടെ ഉണ്ട്. ഞാനിവിടെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു എയർ വെൻസ് ആണ് നമ്മുടെ ഗ്രില്ലിൽ കൊടുത്തിട്ടുള്ളത്. ആക്ച്വലി അത് ഓപ്പൺ ആവും. ഞാനിവിടെ ചെറിയൊരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. എന്താ നമ്മുടെ ബി എം ഡബ്ല്യൂൻ്റെ ആ ഒരു ലോഗോ നമുക്കിവിടെ കാണാം. നല്ല പവർഫുൾ ആയിട്ടുള്ള ആ ഒരു ബോണറ്റാണ്. ചെറിയ ചെറിയ ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ നമുക്ക് കറക്റ്റായിട്ട് കാണാം നമ്മുടെ ആ ഗ്രില്ല് എന്താണുള്ളത്. ഒരു ചെറിയ ഹണികോം ഗ്രില്ല് മാതിരിയാണ് താഴെ കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ക്രിപ്റ്റ് പ്ലേറ്റും അവിടെയൊക്കെ ഡിസൈൻസിലൊക്കെ ഒരു എം ട്രിമാണ് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഫേഷ്യ വരുന്നിട്ടുള്ളത്. And B M W adaptive L E D എന്നുള്ള ഒരു ലെറ്ററിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്നുകൂടി നോക്കാം. ഇൻഡിക്കേറ്റേഴ്സ് അവിടെ ഉണ്ട്. അതിനിവിടെ ഡി ആർ എൽ ഉണ്ട്. നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ട് കാണുന്നുണ്ട്. അതാണ് നമുക്ക് ഫ്രണ്ടിലെ ആ ഒരു ഡിസൈൻസിനെ കുറിച്ച് പറയാനുള്ളത്. ഒരു ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു ഗ്രില്ല്. ഇത് നമുക്ക് ക്രോമിലും അവൈലബിൾ ആണ്. കറുപ്പിന് ഏക എന്നാണല്ലോ, അപ്പോൾ ആ ഒരു ഇതാണത്. ആൻഡ് ഇവിടെയൊക്കെ ചെറിയൊരു ഒരു ബ്ലാക്ക് എലമെൻറ്റ്സ് ഇവിടെ ഒക്കെ കാണുന്നുണ്ട്. ഇനി സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ് നമുക്ക് ഇവിടെ കിട്ടുന്ന ആ ഒരു ഫ്രണ്ടിലെ വീൽസിനെ കുറിച്ച് പറയാനുള്ളത്. Two forty five forty five eighteen inch വീലാണുള്ളത്. ആ ഒരു ബ്ലൂ കളറിൽ ഒരു ബി എം ഡബ്ല്യു എമ്മിൻ്റെ ബ്രേക്ക് കാലിപ്പേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയും ബി എം ഡബ്ല്യു എം എന്നുള്ള ലെറ്ററിങ്ങും കൊടുത്തിട്ടുണ്ട്. ഒരു ടിൻ ഫൈവ് സ്പോക്ക് ആണ് ഈ ഒരു വീൽസിൻ്റെ ഡിസൈൻ ഉള്ളത്. ഞാനിവിടെ ബി എം ഡബ്ല്യു എം എന്നുള്ളൊരു ബാഡ്ജിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. എൻ സി ഇവിടെ ചെറിയൊരു വെൻസ് കൊടുത്തിട്ടുണ്ട്. അത് ഫേക്ക് അല്ല, ഫേക്ക് വെൻസ് അല്ല, അത് വേറെ കാര്യം. ഞാനിവിടെ ഇതാണ് നമ്മുടെ ആ ഒരു മിറേഴ്സ്, അതിൽ ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരു ക്യാമറയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വാഹനത്തിൽ കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് ഡോട്ട് ആക്കിയിട്ടാണ് ഇതെല്ലാം കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെയും ചെറിയൊരു ബോഡി കളേർഡ് പ്ലസ് അതിൽ ചെറിയൊരു അലൂമിനിയം സ്ട്രിപ്പും അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു സൺറൂഫ് അവൈലബിൾ ആണ്. ഒരു ഷാർപ്പിൻ ആൻറ്റിനയും അവൈലബിൾ ആണ്. ആൻഡ് ഇനി ബാക്കിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് two seventy five forty eighteen ഇഞ്ചാണ്. ഫ്രണ്ടിൽ ടു ഫോർട്ടി ഫൈവ് ആണെങ്കിൽ ഇവിടെ ടു സെവൻറ്റി ഫൈവ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇനി റിയറിൽ വന്ന് നോക്കിയാൽ ദാ ബി എം ഡബ്ല്യു ഇതൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫൈവ് തേർട്ടി ഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബി എം ഡബ്ല്യു എം എന്നുള്ള ആ ഒരു ബാഡ്ജും അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ താഴെ ഒരു ക്യാമറ കാണാം. ആൻഡ് എക്സോസ്റ്റ് ഇവിടെ ഒന്ന് റൗണ്ടാണ്, അത് കവർ ചെയ്തിട്ടൊന്ന് ജസ്റ്റ് ഒരു ലുക്ക് കൂട്ടാൻ വേണ്ടി വെച്ചതാണ് അവിടെ. ആൻഡ് ഇവിടെയും ഒന്ന് അവൈലബിൾ ആണ്. അപ്പോൾ രണ്ട് എക്സോസ്റ്റ് ആണ് ഈ ഒരു വാഹനത്തിലുള്ളത്. പിന്നെ റിഫ്ലക്റ്റേഴ്സ്, അതുപോലെ ഹുക്ക് ചെയ്യാനുള്ളതുണ്ട്. പിന്നെ സെൻസേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. ഫൈവ് തേർട്ടി ലിറ്റേഴ്സ് ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ചെറിയ എക്സ്ട്രാ ഫിറ്റിങ്സിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയും ചെറിയൊരു പോക്കറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു എക്സ്ട്രാ വീല് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ രണ്ട് സ്പേസ്, അത്യാവശ്യം നല്ല നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഒരു ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് അറുപത്തി എട്ട് ലിറ്റേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി. ഇനി ജസ്റ്റ് നമുക്കൊന്ന് ഉള്ളിൽ കയറി നോക്കാം. ഇനി ഇവിടെ ചെറിയൊരു ആംബിയൻസും കാര്യങ്ങളും കാണുന്നുണ്ട്. ചെറിയൊരു വുഡ് ട്രിം നമുക്കിവിടെ കാണാം, നല്ല പോളിഷ്ഡ് ആണ്. നമ്മുടെ ചെറിയൊരു ടീറ്റേഴ്സ്. അതിനിവിടെ ഹാർമൻ കാർഡിൻ്റെ തന്നെ ഒരു സ്പീക്കർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെതർ ഫിനിഷെല്ലാം കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഷെയ്ഡും ഇവിടെ കാണുന്നുണ്ട്. അതിനോട് ചെറിയൊരു പോക്കറ്റ്സ് താൻ തിരക്കില്ലാത്ത ഒന്ന് രണ്ടോ ബോട്ടിൽസൊക്കെ വെക്കാനുള്ള സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. നമുക്കൊരു വെൻസും നമുക്കിവിടെ ബ്ലൈൻഡ് വെച്ചും ഇവിടെ കാണുന്നുണ്ട്. ഞാനിവിടെ ബി എം ഡബ്ല്യു എം എന്നുള്ള ആ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയൊരു ഇതാ ഇതിൽ കൺട്രോൾ ചെയ്ത് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ കൺട്രോൾ ചെയ്യാം. അവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നല്ലൊരു ആംറെസ്റ്റ് ആണ്. ഫുൾ ലെതർ സീറ്റ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. പിന്നെ ഇവിടെ ബാക്കിൽ നമുക്ക് വെൻസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ലൈറ്റ്സ് ലൈറ്റ്സ് നല്ല ഒരു വാം ലൈറ്റ്സ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ലെഗ് സ്പേസ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഇവിടെ നമുക്ക് എ സി കൺട്രോൾ കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ട് ഒരു ട്വൽവ് വോക്കറ്റിൻ്റെ സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേറെ സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നമ്മൾ സി ഡി പ്ലെയേഴ്സിനൊക്കെ ഉള്ള ഒരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ഓക്സ് കേബിളും ഇവിടെ അവൈലബിൾ ആണ്. നമുക്കിവിടെ ക്ലൈമറ്റ് കൺട്രോൾ ചെയ്യാനുള്ളതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ചെറിയൊരു പോക്കറ്റ്സ് ഇവിടെ നൽകിയിട്ടുണ്ട്. അതാണ് നമുക്കിവിടെ റിയറിൽ കാണാനുള്ളത്. ആൻഡ് ഇവിടെയൊക്കെ നമ്മൾ ബെഞ്ച് ബ്ലൈൻഡ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഒരു സൺറൂഫിൻ്റെ നമുക്ക് ഇതുവരെ വരുന്നുണ്ട്. ആൻഡ് ഇവിടെ ചെറുതായിട്ടൊരു ടെക്സ്ചറൊക്കെ മാറുന്നുണ്ട് ഇവിടെ. അതാണ് നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ആ ഒരു വ്യൂ. ഇനി ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ബി എം ഡബ്ല്യു എമ്മിൻ്റെ ആ ഒരു പ്ലേറ്റിംഗ് അവിടെ കാണാം. എൻ സി നമ്മുടെ വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ളത്, പിന്നെ ബ്ലൈൻഡ്സിൻ്റെത്, മിറേഴ്സിൻ്റെ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ആ ഒരു കളേഴ്സിൻ്റെ ആംബിയൻ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു സ്പേസ് ഇവിടെ ഉണ്ട്. അതിനൊരു ബോട്ട് ഹോൾഡർ ഇവിടെ ഉണ്ട്. നമ്മുടെ ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ളത് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഡോർ അൺലോക്ക് ചെയ്യാനുള്ളത് ലോക്ക് ചെയ്യാനുള്ളത് ഇവിടെയാണുള്ളത്. എന്താ അവിടെ നമുക്ക് സ്പീക്കേഴ്സിൻ്റെ ഹാർമോൺ കാർഡ് എന്നുള്ള ആ ഒരു ബ്രാൻഡഡ് സാധനമാണ് നമുക്കിവിടെ ഈ ഒരു വാഹനത്തിൽ എല്ലാ എല്ലാ ബി എം ഡബ്ല്യൂയിലും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുന്നത്. ഇവിടെയാണ് നമ്മുടെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. നമുക്കിവിടെ തൈ സപ്പോർട്ട് കാര്യങ്ങളും എല്ലാം നമുക്കിതിൽ ചെയ്യാം. ഇതവിടെ ഉണ്ട്. ആൻഡ് ബ്രേക്ക് പെഡൽ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു ഡമ്മി പെഡൽ നമുക്ക് അവിടെയും ഉണ്ട്. അതിനിവിടെ ഇതാ ടു എക്സ് എന്നാണ്, അതായത് രണ്ട് തവണ വലിച്ചാലേ നമുക്കിവിടെ നമ്മുടെ ബോണറ്റ് ഓപ്പൺ ആവുള്ളൂ. ഇതൊരു ബീച്ച് കളറാണ് നമ്മുടെ ഈ ഒരു സീറ്റ്സ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. എ സി വെൻസും കാര്യങ്ങളുണ്ട്. ആ ഒരു വുഡ് ട്രിം ഇവിടെ ഉണ്ട്. ആൻഡ് ആംബുലൻസ് ഇങ്ങനെ കവർ ചെയ്ത് പോകുന്നുണ്ട് നമ്മുടെ ഈ ഒരു വാഹനത്തിൽ. ആൻഡ് ഇവിടെ നമ്മുടെ രണ്ട് എ സി വെൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീഡിയ കൺട്രോൾ ചെയ്യുന്നതാണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഇവിടെ നമുക്ക് എ സി കൺട്രോളിങ്ങിൻ്റെ ചെറിയൊരു എൽ ഇ ഡി ഡിസ്പ്ലേ നമുക്ക് ഇവിടെ കാണാം. ആൻഡ് ഇവിടെ ഒരു വയർലെസ് ചാർജിങ് ഒരു വയർലെസ് ചാർജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയ രണ്ട് കപ്പ് ഹോൾഡേഴ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആഷ്ട്രേഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതാണ് ഇവിടെയാണ് നമ്മുടെ ഗിയർ നോബ് വരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഗിയർ നോബാണ്. നമുക്കറിയാലോ, ഇതൊക്കെയായിരുന്നു ഒരു പണ്ടത്തെ ബി എം ഡബ്ല്യു ഒരു രസമായിട്ടുള്ളത്. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന പോലെയാണ് ഇപ്പോൾ പുതിയ ഗിയർ നോബ്സ് ഒക്കെ വന്നിട്ടുള്ളത്. ഞാനിവിടെ മീഡിയ കൺട്രോൾ ചെയ്യാനുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Electronic park brake, auto hold, പിന്നെ ഇ എസ് പി. പിന്നെ അതാ നമുക്ക് നാല് മോഡുകളിൽ ഈ വാഹനം യൂസ് ചെയ്യുക. Eco pro, comfort, sport, adaptive. പിന്നെ പാർക്കിംഗ് സെൻസേഴ്സിൻ്റെ റിവർ വ്യൂ ക്യാമറ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ആൻഡ് ഇവിടെ ഇത് നമ്മളെ ബാക്കിലത് കൺട്രോൾ ചെയ്യാനാണ് നമുക്കിവിടെ രണ്ട് ഒരു റിമോട്ട്സ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനൊരു ചെറിയൊരു ലൈറ്റ്സ് ഇവിടെ കാണാം. ഒരു ചാർജ് സ്ലോട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരു ട്വൽവ് വോൾട്ടിൻ്റെ സോക്കറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം തിരക്കില്ലാത്ത ഒരു ഗ്ലോ ബോക്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഒരു ഇതെന്ന് പറയാനുള്ളത്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ, നാവിഗേഷൻ, നോട്ടിഫിക്കേഷൻ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ കൺട്രോൾ ചെയ്യാം. My vehicle, driver profiles, vehicles, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ എന്താ പറയുക കൺട്രോൾ ചെയ്യാം. അതിന് ഇവിടെ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് എഞ്ചിൻ്റെത്, പിന്നെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെത് ഇവിടെ ഉള്ളത്, അതവിടെ കൊടുത്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റ്സ് കൺട്രോൾ ചെയ്യാനുള്ളത് ബട്ടൺസും കാര്യങ്ങളും അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് നമ്മുടെ ആ ഒരു സ്റ്റിയറിംഗ് വീല് വരുന്നത്. അപ്പോൾ ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് വാർണിംഗ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ fuel gauge, speedometer, R P M gauge, ചെറിയൊരു ബി എം ഡബ്ല്യൂടെ ആ ഒരു ലോഗോ അവിടെ കാണുന്നുണ്ട്. ടൈം കാര്യങ്ങൾ, പിന്നെ ഔട്ട് സൈഡ് ടെമ്പറേച്ചർ, അങ്ങനെ കാര്യങ്ങൾ, പിന്നെ engine R P M gauge, ആ കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കംഫർട്ട് മോഡിലാണ്. പിന്നെ അത് നമുക്ക് സ്പോട്ടിലാവുന്നുണ്ട്. അങ്ങനെ കൺട്രോളിങ്ങൊക്കെ നമുക്കിവിടെ ചെയ്യാം. ആൻഡ് കംഫർട്ട്, ഈക്കോ പ്രോ ഉണ്ടോ, അനുസരിച്ച് മാറുന്നുണ്ട് കളേഴ്സൊക്കെ. സ്പോട്ടിൽ കുറച്ചുകൂടി ഇതായി. ഇനി അഡാപ്റ്റീവിലും വരുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്കതുണ്ട്. പിന്നെ നമുക്കിത് പാഡൽ ഷിഫ്റ്റേഴ്സ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ഈ വാഹനത്തിൻ്റെ സൗണ്ട് എന്താണെന്നുള്ളതൊന്ന് കേട്ട് നോക്കാം കേട്ടോ നമുക്ക്. ഒരു സ്ട്രൈറ്റ് സിക്സ് എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അതിൻ്റെ സൗണ്ട് നമുക്ക് അവിടെ കേൾക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ എഞ്ചിൻ എന്താണെന്നുള്ളതൊന്ന് പോയി കാണാം. ആക്ച്വലി ഇത് ഭയങ്കര രസമായിട്ടോ ഈ ഒരു സ്പോർട്ട് മോഡിലൊക്കെ നമുക്ക് ചെയ്യുമ്പോഴുള്ള ആ ഒരു സ്റ്റാൻഡേർഡ്, ഇൻഡിവിജ്വൽ, അതുപോലെ തന്നെ കംഫർട്ട് അതൊക്കെ നമുക്ക് ഇവിടെയും കൺട്രോൾ ചെയ്യാം. സ്റ്റാൻഡേർഡ് ഇൻഡിവിജ്വലും വരുന്നുണ്ട്. ആൻഡ് ഇനി നമ്മുടെ ബാക്കിലെ ക്യാമറയാണ് ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഈ വാഹനത്തിൻ്റെ ഒരു എൻജിൻ എന്താണെന്നുള്ളതൊന്ന് പോയി നോക്കാം. അതാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു എൻജിൻ ബേ കാണിക്കാനുള്ളത്. വലിയ ഇതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ twin power turbo straight six ആണ്. One two three four five six straight six എഞ്ചിനാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി ഈ വാഹനത്തിൻ്റെ അതിൻ്റെ ഇവിടെ ചെറിയൊരു കാർബൺ ഫൈബറിൻ്റെ ചെറിയൊരു എലമെൻറ്റ്സ് ഇവിടെ എഞ്ചിനിൽ കൊടുത്തിട്ടുണ്ട്. സൗണ്ട് ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വാഹനത്തിൻ്റെ പവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് എച്ച് പി ആണ് ഈ ഒരു വാഹനത്തിൻ്റെ പവർ വരുന്നത്. ഇനി ടോർക്ക് നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി അമ്പത് എൻ എം ടോർക്കും ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഭയങ്കര രസമാണ് ഈ ഒരു ഇങ്ങനത്തെ എൻജിൻ ബേ കാര്യങ്ങളൊക്കെ കാണാൻ. നമുക്കിതൊന്ന് അടക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ബി എം ഡബ്ല്യു ഫൈവ് സീരീസിനെ കുറിച്ച് പറയാനുള്ളത്. ആക്ച്വലി ഈ ഒരു വാഹനം നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. നമ്മുടെ കല്ലിങ്ങൽ കാർസിലാണ് ഇപ്പോൾ ഈ ഒരു വാഹനം ഉള്ളത്.
And ഈ ഒരു വാഹനം നോക്കുകയാണെങ്കിൽ ഏകദേശം അറുപത്തി നാലായിരത്തോളം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ഇപ്പോൾ സെക്കൻഡ് ഓണറാണ് ഈ ഒരു വാഹനം ഉള്ളത്. ആൻഡ് ഈ ഒരു വാഹനം ആ, മറ്റൊരു കാര്യം പറഞ്ഞാൽ വെച്ചാൽ നമ്മുടെ ഇപ്പോൾ സിനിമയിൽ ഒക്കെ നിറ സാന്നിധ്യമായിട്ടുള്ള ഒരു ആക്ടർ യൂസ് ചെയ്തൊരു വാഹനം കൂടിയാണ് ഈ ഒരു B M W five thirty D. And ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് നാൽപ്പത്തെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. അപ്പോൾ ഈ വാഹനം നമുക്കിവിടെ Kallingal Cars ൽ അവൈലബിൾ ആണ്. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.